അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇഹ്‌യ ഉലൂമിദ്ദീനിലെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഭക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2-3 അധ്യായങ്ങളിലായി imamghazali റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിലാദ്യം ഭക്ഷണവുമായി ബന്ധപ്പെട്ട് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ഭക്ഷണം കഴിക്കുന്നതിനിടയിലും ഭക്ഷണത്തിന് ശേഷവും ഉള്ള ചില കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം ഭക്ഷണം കഴിക്കുന്നതുമായി മുമ്പ് അദ്ദേഹം പറയുന്നത് ഭക്ഷണത്തെക്കുറിച്ച് അത് അടിസ്ഥാനപരമായ ചില കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഹലാലായിരിക്കുക, തൊയ്യിബായിരിക്കുക, അതുപോലെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ വൃത്തിയാവുക, കൈകളൊക്കെ വൃത്തിയാക്കുക, ഇങ്ങനെ തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിൽ മറ്റൊരു വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു രീതി, നിലത്ത് സുപ്ര വിരിച്ചിരുന്ന് ഭക്ഷണം കഴിക്കലാണ് ഉത്തമം എന്നതിനെക്കുറിച്ചുള്ളൊരു ചർച്ച പറയുന്നുണ്ട് അതിൽ. അതാണ് ഉത്തമം എന്ന് അദ്ദേഹം പറയുമ്പോൾ തന്നെയും ചില ആളുകൾ അതുമായി ബന്ധപ്പെട്ട ചില ബിദ്അത്തുകൾ പറയുന്നുണ്ട്. അതായത് മേശയിലിരുന്ന്, കസേരയിലും മേശയിലും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതും, അതുപോലെ തന്നെ അരിപ്പ ഉപയോഗിക്കുന്നതും, അതുപോലെ ഉഷ്നാൻ എന്ന് പറയുന്ന ഒരു തരം ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകുന്ന ഒരു തരം താളിയുണ്ട്, അത് ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ വയറ് നിറച്ച് അമിതമായി ഭക്ഷണം കഴിക്കുന്നത് ഒക്കെ നിഷിദ്ധമാണ്, അല്ലെങ്കിൽ അതൊക്കെ തെറ്റായ കാര്യങ്ങളാണ് എന്ന രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട് എന്നത് അദ്ദേഹം ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് അങ്ങനെ എല്ലാ പുതിയ കാര്യങ്ങളെയും കുറിച്ച് അത് തെറ്റാണ് എന്ന് പറയാൻ പാടില്ല എന്നും, കാരണം ശരീരത്തിലൊരു നിയമം വരുന്ന സമയത്ത് അതിൻ്റെ ആവശ്യം നിലനിൽക്കെ അത് ദുർബലപ്പെടുത്തുന്ന പുതിയ പ്രവണതകൾ മാത്രമേ നിഷിദ്ധമാവുകയുള്ളൂ എന്നൊരു ബേസിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഈ നാല് കാര്യങ്ങളെ വിശകലനം ചെയ്യുന്നുണ്ട്. അതിൽ അദ്ദേഹം ആദ്യം സുപ്രയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തൊക്കെ നിലത്തിരുന്നിട്ടാണ് ഭക്ഷണം കഴിച്ചിരുന്നത് എന്നത് അന്ന് അതായിരുന്നു അതിൻ്റെ ഒരു സൗകര്യം. അന്ന് മേശയും കസേരയും ഒന്നും സൗകര്യമില്ലാത്തത് കൊണ്ട് അവരെങ്ങനെയാണ് കഴിച്ചിരുന്നത്. അതുകൊണ്ട് പിന്നീട് ആ സൗകര്യങ്ങളൊക്കെ വരുമ്പോൾ ഭക്ഷണം ഉയരത്തിൽ വെച്ച് കഴിക്കുന്നത് കുറച്ചുകൂടി കൂടുതൽ സൗകര്യമാകുമ്പോൾ അത് ചെയ്യുന്നത് തെറ്റായ പ്രവണതയായിട്ട് പറയാൻ പാടില്ല എന്നും, അതുപോലെ തന്നെ അരിപ്പ ഉപയോഗിക്കുന്നത് പാനീയങ്ങളൊക്കെ ശുദ്ധമാക്കാനും അതിലുള്ള ആവശ്യമില്ലാത്ത വസ്തുക്കൾ നീക്കം ചെയ്യാനൊക്കെയാണ് അരിപ്പ ഉപയോഗിക്കുന്നത്. അത് പിൽക്കാലത്ത് വന്നൊരു കാര്യമാണ്. അത് മുമ്പ് ഉപയോഗിച്ചിരുന്നില്ല എന്നതുകൊണ്ട് അതുകൊണ്ട് മാത്രം അത് ഉപയോഗിക്കുന്നത് ബിദ്അത്താണ്, തെറ്റാണ് എന്ന് പറയാൻ പാടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. താളിയെക്കുറിച്ചും അദ്ദേഹം പറയുന്നത്. കാരണം മാംസവും മറ്റൊക്കെ കഴിച്ചിട്ട് കൈകളൊക്കെ പൂർണ്ണമായും ശുദ്ധീകരിക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ സാധാരണ വെള്ളം ഉപയോഗിക്കുന്നതിനേക്കാൾ താളി ഉപയോഗിക്കുമ്പോൾ അത് കുറച്ചുകൂടി വൃത്തിയാകും. അതുകൊണ്ട് അത് ഉപയോഗിക്കുകയാണ് വേണ്ടത്. നാലാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത് ഭക്ഷണം അമിതമാവുക. അത് ആ ആവശ്യം എപ്പോഴും നിലനിൽക്കുന്നുണ്ട്, അത് മുമ്പ് മാത്രമല്ല, അത് ഏത് കാലത്തും വളരെ പ്രസക്തമായ കാര്യമാണ്. അതുകൊണ്ട് അത് നിലനിർത്തി മറ്റു മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ആ വിശകലനത്തെ അദ്ദേഹം ആ വിഷയത്തിൽ പറയുന്നുണ്ട്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമുക്കറിയാവുന്ന പല കാര്യങ്ങൾ തന്നെ അതിൽ വളരെ അടിസ്ഥാനപരമായി പറയുന്നുണ്ട്. ബിസ്മി ചൊല്ലണം എന്നതിനെ തുടർന്ന് പിന്നെ അതിൽ പറയുന്ന പ്രധാന കാര്യം ഭക്ഷണത്തെ കുറ്റപ്പെടുത്തരുത് എന്നുള്ളതാണ്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഭക്ഷണത്തെ കുറ്റം പറയാറില്ല എന്നും, അത് പിന്നെ ഇഷ്ടപ്പെടുന്ന ഭക്ഷണമാണെങ്കിൽ കഴിക്കും, ഇഷ്ടമില്ലാത്തതുണ്ടാവും. അങ്ങനെ ഒരാൾക്കൊരു ഭക്ഷണം ഇഷ്ടപ്പെടാതിരിക്കുക എന്നുള്ളതൊരു പ്രശ്നമല്ല, ഒരാൾക്ക് അങ്ങനെ ആവാം. പക്ഷെ അത് ഭക്ഷണത്തെ കുറ്റം പറയരുത്, അദ്ദേഹത്തിന് വേണമെങ്കിൽ അത് കഴിക്കാതിരിക്കാം എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അതിൽ കൈകാര്യം ചെയ്യുന്ന മറ്റൊന്ന് സാധാരണ നമ്മൾ പറയാറുണ്ടല്ലോ, കുൽ മിമ്മ യലീക്ക, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് നിന്ന് ഭക്ഷിക്കുക. അപ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, അതൊരു പാത്രത്തിൽ ഒരേ ഐറ്റം ആണെങ്കിലാണ് അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഒരു പാത്രത്തിൽ നിറയെ ചോറാണ്, അല്ലെങ്കിൽ ബിരിയാണിയാണ്, അല്ലെങ്കിൽ ദോശയാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കത് ഒരേ ഐറ്റം ആണെങ്കിൽ അവിടെ നിന്ന് കഴിക്കാം. എന്നാൽ ഒരു പാത്രത്തിൽ വ്യത്യസ്ത വിഭവങ്ങളാണ് ഉള്ളത് എങ്കിൽ അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു വിഭവം അപ്പുറത്താണെങ്കിൽ അവിടെ നിന്ന് കഴിക്കുന്നതിന് പ്രശ്നമില്ല. അതിന് അദ്ദേഹം തെളിവ് പറയുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഴങ്ങൾ നിറച്ച പാത്രങ്ങളിൽ നിന്ന് ഭക്ഷിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ കൈകൊണ്ട് തെരഞ്ഞ് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള പഴങ്ങൾ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ കഴിക്കുമായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇത് ഒരേ ഐറ്റം അല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അദ്ദേഹം അത്തരം ചില കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. മൂന്നാമത്, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ആ പാത്രം വളരെ വൃത്തിയാക്കണം, കൈകൾ വൃത്തിയാക്കണം എന്ന കാര്യങ്ങളും, അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ചുള്ള വ്യത്യസ്തങ്ങളായ പ്രാർത്ഥനകൾ അതിൽ പറയുന്നുണ്ട്. വെള്ളം കുടിച്ചാൽ, പാല് കുടിച്ചാൽ, ഇങ്ങനെ വ്യത്യസ്ത ഭക്ഷണങ്ങൾ കഴിച്ചാലുള്ള പ്രാർത്ഥനകളെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, മറ്റൊരാളാണ് നമുക്ക് ഭക്ഷണം തന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ അക്സിർ ഖൈറഹു വബാരിക് ലഹു മിമ്മ റസഖ്തഹു തുടങ്ങിയിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. അത് ഇനി അറബിയിൽ പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിലും നമ്മളൊരു വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് അതിൻ്റെ ഒരു മാന്യതയിൽപ്പെട്ട കാര്യമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നീട് ചർച്ച ചെയ്യുന്നത് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനെക്കുറിച്ചാണ്. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഇസ്ലാം അങ്ങേയറ്റം പ്രോത്സാഹിപ്പിച്ച കാര്യമാണ് എന്നും, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് തന്നെ പറയുന്നത്, അദ്ദേഹം നമ്മൾ സാധാരണ പറയാറുണ്ട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കുറച്ചേ കഴിക്കാറുണ്ടായിരുന്നുള്ളൂ എന്ന്. അത് ഒറ്റക്കായിരിക്കുമ്പോഴാണ്. ഒറ്റക്കായിരിക്കുമ്പോൾ വളരെ കുറച്ചാണ് അദ്ദേഹം കഴിച്ചതെങ്കിലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ കുറച്ചധികം ഭക്ഷണം കഴിക്കാറുണ്ട് എന്നതൊക്കെ ഹദീസുകളിൽ കാണാൻ കഴിയും. അപ്പോൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് പ്രധാനമാണെന്ന് പറയുന്നു. എന്നാൽ ആ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്ന്, നമ്മൾ ഒന്നിച്ചിരിക്കുന്ന സമയത്ത് പ്രായം കൊണ്ടും മറ്റു കാര്യങ്ങൾ കൊണ്ടൊക്കെ നമ്മൾ ആദരിക്കേണ്ട വ്യക്തിത്വങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ അവർ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ വളരെ ധൃതിയിൽ തുടങ്ങാൻ പാടില്ല എന്നും, എന്നാൽ നേതാക്കളോ അതുപോലുള്ള ആളുകളൊക്കെയാണെങ്കിൽ അവർക്ക് അങ്ങനെ ആകാം എന്ന രീതിയിലൊക്കെ അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. രണ്ടാമത് അദ്ദേഹം പറയുന്നത്, ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല എന്നത് ശരിയല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ചില ആളുകളൊക്കെ പറയുന്നുണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല, ഹദീസൊക്കെ പറയാറുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ഹദീസില്ല, അല്ലെങ്കിൽ ആ ഹദീസ് സ്വഹീഹായി വന്നിട്ടില്ല. അതായത് ഭക്ഷണം കഴിക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചിട്ടുണ്ട്. അത് സംസാരിക്കുന്നത് നല്ലതാണ് എന്ന് imamghazali റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. നല്ല കാര്യങ്ങൾ സംസാരിക്കുക, കാരണം നമ്മൾ ഒരുമിച്ചിരിക്കുന്ന സന്ദർഭങ്ങളാണ്. അപ്പോൾ നല്ല കാര്യങ്ങൾ പറയുക. അതോടൊപ്പം ഭക്ഷണവുമായി ബന്ധപ്പെട്ട സജ്ജനങ്ങളുടെ ചരിത്രങ്ങൾ, കഥകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഭക്ഷണ സമയത്തൊക്കെ പറയുന്നത് നല്ലതാണ് എന്ന് അദ്ദേഹം പറയുന്നത്. അതിനർത്ഥം നമ്മൾ ഭയങ്കര ഉച്ചത്തിൽ സംസാരിക്കണമെന്നും എന്നൊന്നല്ല, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അതിൻ്റെ ഒരു മാന്യത ഉണ്ടാവണം. അതേസമയം ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങാതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. സംസാരിക്കുമ്പോൾ അങ്ങനെ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ സംസാരിക്കാതിരിക്കാം. എന്നാൽ തീരെ മിണ്ടാതിരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് അതൊരു നല്ല ശീലമല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം പറയുന്നത്, വിഭവങ്ങൾ പരിമിതമാണ് എങ്കിൽ നമ്മൾ ഒരാൾ മാത്രം കൂടുതൽ എടുക്കുക, അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണെന്നും, അതുപോലെ നല്ല സാധനങ്ങൾ മാത്രം ഒരാൾ തിരഞ്ഞെടുക്കുക, മറ്റുള്ളവർക്ക് മോശമായത് കിട്ടുന്ന രൂപത്തിലാവുക, അങ്ങനൊന്നും ഉണ്ടാവാൻ പാടില്ല. പരസ്പരം നമ്മളുടെ കൂടെ ഇരിക്കുന്ന ആളുകൾക്ക് ഒരു തരത്തിലും വിഷമം, അവരുടെ മനസ്സ്, അവർ ചിലപ്പോൾ അത് പറയില്ല, അവരുടെ മനസ്സിൽ പോലും വിഷമമുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു കാര്യം നമ്മൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അത്തരം വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മറ്റൊരു കാര്യം അദ്ദേഹം ചർച്ച ചെയ്യുന്നത്, നമ്മളൊരു വീട്ടിലേക്ക് പോകുമ്പോൾ, ഭക്ഷണത്തിനായിട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യവും അതുപോലെ തന്നെ ഒരു വിരുന്നുകാർ നമ്മളുടെ വീട്ടിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു വീട്ടിലേക്ക് നമ്മൾ പ്രത്യേകം അറിയിക്കാതെ അവരുടെ ഭക്ഷണ സമയത്ത് ചെല്ലരുത് എന്നുള്ളതാണ്. അതായത് നമ്മളൊരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നത് ഭക്ഷണ സമയത്താവരുത്. മാത്രമല്ല അവർ ഭക്ഷണം കാത്തിരിക്കുകയും ഭക്ഷണത്തിൻ്റെ സമയമാവുകയും ചെയ്യുമ്പോൾ അപ്രതീക്ഷിതമായി അതിലേക്ക് ചെല്ലാൻ പാടില്ല. നമ്മൾ മുൻകൂട്ടി അറിയിക്കാതെ ഭക്ഷണ സമയത്തൊരു വീട്ടിലേക്ക് കയറരുത്, അത് അവർക്ക് പ്രയാസമുണ്ടാക്കും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ സാധാരണ ഭക്ഷണത്തിനൊരു സമയം ഉണ്ടാവുമല്ലോ, ആ സമയത്തല്ലാതെ ഒരു വീട്ടിലേക്ക് നിങ്ങൾക്ക് കയറി ചെല്ലുകയാണ്, ആ സമയത്ത് അവർ ഭക്ഷണം കഴിക്കുകയാണ് എങ്കിൽ അവർ ഭക്ഷണത്തിന് ക്ഷണിച്ചാൽ അത് ഒരു മര്യാദയുടെ പുറത്താണ് അവർ ആവശ്യപ്പെടുന്നത് എങ്കിൽ നമ്മൾ അതിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രദ്ധിക്കണം എന്ന് അദ്ദേഹം പറയുന്നത്. കാരണം അവിടെ നമുക്ക് തരാനായിട്ടുള്ള ഭക്ഷണം ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ പക്ഷേ ഒരു മര്യാദയുടെ പുറത്ത് അവർ വന്നിരിക്കാനും ഒക്കെ അവർ പറയുന്നുണ്ടാവും. അങ്ങനെയാണ് എന്ന് നമ്മളത് മനസ്സിലാവുകയാണെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലും ഒഴിവ് കഴിവൊക്കെ പറഞ്ഞ് മാറി നിൽക്കാം. അപ്പോൾ നമ്മളത് സ്വീകരിക്കണം എന്നില്ല. എന്നാൽ അവർ വളരെ സന്തോഷത്തോടു കൂടി അവിടെ വിഭവങ്ങളൊക്കെ ഉണ്ട് എന്ന രീതിയിൽ തന്നെയാണ്, അവർക്കതൊരു പ്രയാസവും സൃഷ്ടിക്കില്ല എന്ന രീതിയിലാണെങ്കിൽ നമ്മൾ ആ ഭക്ഷണത്തിൽ പങ്കെടുക്കുകയാണ് വേണ്ടത് എന്ന രീതിയിലൊക്കെ ആ വിഷയത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം, നമ്മളിപ്പോൾ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരു സ്നേഹിതൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവിടെ ആ സ്നേഹിതനില്ല. അപ്പോൾ നമ്മൾ അവിടെ ഒന്നും കഴിക്കാതെ ഇറങ്ങിപ്പോരുകയല്ല വേണ്ടത്. മറിച്ച് നമ്മൾ അവിടുന്ന് കഴിക്കുന്നത് ആ സ്നേഹിതന് ഇഷ്ടമാണ് എന്ന് ഉണ്ടെങ്കിൽ നമ്മൾ അവിടുന്ന് കഴിച്ചിട്ടാണ് പോരേണ്ടതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ആ കൂട്ടുകാരൻ അവിടെ ഇല്ല, പക്ഷേ വീട്ടിൽ പോയിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് പോന്നു എന്നത് ആ കൂട്ടുകാരൻ അറിയുമ്പോൾ ആ കൂട്ടുകാരനൊരു സന്തോഷമാണ് അതുകൊണ്ട് ഉണ്ടാവുന്നതെങ്കിൽ നമ്മളവിടുന്ന് ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കണം എന്ന് പറയുന്നുണ്ട്. അതിൽ അദ്ദേഹം ഒന്ന് രണ്ട് ചരിത്രങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ സുഫിയാനി സൗരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ കുറച്ച് അതിഥികൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നു.
ആ സമയത്ത് അദ്ദേഹം അവിടെ ഇല്ല. അപ്പോൾ അവരെന്ത് ചെയ്തു? അവിടെ ഉണ്ടായിരുന്ന ഭക്ഷണമൊക്കെ അവർ കഴിച്ചിട്ട് അവർ തിരിച്ചുപോയി. അപ്പോൾ പിന്നീട് ഇദ്ദേഹം തിരിച്ചു വരുമ്പോഴാണ് അറിയുന്നത്, അവർ ഈ കൂട്ടുകാരെ കണ്ടു പറഞ്ഞു, നിങ്ങൾ ചെയ്ത കാര്യം മുൻഗാമികളായ സജ്ജനങ്ങൾ ചെയ്ത കാര്യങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് അതിനെ പ്രശംസിക്കുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്തത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സംഭവം പറയുന്നുണ്ട്. താബികളുടെ കാലത്ത് ഒരാൾ ഒരു വീട്ടിൽ ഒരു അതിഥി വന്നു. ആ വീട്ടിൽ ഭക്ഷണമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഈ വീട്ടുകാരൻ എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ പോയപ്പോൾ അവിടെ കൂട്ടുകാരനില്ല. അദ്ദേഹം എന്ത് ചെയ്തു? ആ വീട്ടിൽ പ്രവേശിച്ചപ്പോൾ അവിടെ ഒരു പാത്രത്തിൽ കുറച്ച് കറിയും ഒരു പാത്രത്തിൽ കുറച്ച് അപ്പവും ഇരിക്കുന്നത് കണ്ട് അത് എടുത്തു കൊണ്ടുവന്ന് അതിഥിയെ സൽക്കരിച്ചു. പിന്നീട് ഈ കൂട്ടുകാരൻ വന്ന സമയത്ത് ഭക്ഷണം കാണുന്നില്ല. അപ്പോൾ മറ്റൊരാൾ പറഞ്ഞു, ഇങ്ങനെ നിൻ്റെ സ്നേഹിതൻ ഭക്ഷണം കൊണ്ടുപോയിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ ഈ കൂട്ടുകാരൻ ആ കൂട്ടുകാരനെ കണ്ട് സന്തോഷിക്കുകയും ഇനിയും അങ്ങനെ ആരെങ്കിലുമൊക്കെ വന്നാൽ ഇതുപോലെ ചെയ്തു കൊള്ളുക എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഈ പരസ്പര ബന്ധത്തെക്കുറിച്ചും, കാരണം വിശുദ്ധ ഖുർആനിൽ തന്നെ ഇതിനെക്കുറിച്ച് പറയണ്ടല്ലോ, അതായത് നമുക്ക് പ്രത്യേകം അനുവാദം ചോദിക്കാതെ പ്രത്യേകം ക്ഷണമില്ലാതെ തന്നെ ഏതൊക്കെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാം എന്നതിൻ്റെ ഒരു ലിസ്റ്റ് പറയുന്നുണ്ട്. നിങ്ങളുടെ ഉപ്പയുടെ വീട്ടിൽ നിന്ന്, ഉമ്മയുടെ വീട്ടിൽ നിന്ന്, നിങ്ങളുടെ സഹോദരങ്ങളുടെ വീട്ടിൽ നിന്ന്, അതിൽ സ്വദീഖിക്കുമെന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹിതന്മാരുടെ സുഹൃത്തുക്കളുടെ വീട്ടിൽ നിന്ന് പ്രത്യേകം ക്ഷണമില്ലാതെ തന്നെ, നിങ്ങൾക്ക് അനുവാദമില്ലാതെ തന്നെ അവരുടെ ഭക്ഷണം കഴിക്കാം എന്ന് പറയുന്നത് ഈ പരസ്പരമുള്ള ബന്ധത്തെക്കുറിച്ച് കൂടി സൂചിപ്പിക്കും. അപ്പോൾ ഭക്ഷണം എന്ന് പറയുന്നതും മനുഷ്യബന്ധങ്ങളെന്ന് പറയുന്നതും വളരെ പ്രധാനമാണ് എന്നതിനെക്കുറിച്ച് കൂടിയുള്ള വിശകലനങ്ങളാണ് അതിൽ നടത്തുന്നത്. ഇനി ഒരു വീട്ടുകാരൻ ആ വീട്ടുകാരൻ്റെ വീട്ടിലേക്ക് ആളുകൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അവരുടെ കൂടെ കൂടുതൽ സമയം ഇരിക്കുക, ഭക്ഷണമൊക്കെ കഴിക്കുന്ന സമയത്ത് കൂടുതൽ സമയം ഇരിക്കുന്നത് നല്ലതാണ്. അത് ആ സമയത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, അത് വിചാരണ ചെയ്യപ്പെടാത്ത സമയമാണെന്നാണ്. അതായത് അതിൻ്റെ അർത്ഥം നമ്മളതൊരു നമ്മളുടെ വെറുതെ സമയം കളഞ്ഞു എന്ന രീതിയിൽ അതിനെക്കുറിച്ച് വേവലാതിപ്പെടേണ്ടതില്ല. കാരണം അതിനെക്കുറിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ വീട്ടിൽ വന്ന അതിഥിയോടൊപ്പം കൂടുതൽ സമയം ഇരുന്നു എന്നത് പടച്ചോൻ നമ്മളോട് അതിനെക്കുറിച്ച് ഹിസാബ് ചെയ്യുന്നതിൽ ലജ്ജിക്കും എന്ന രീതിയിലൊക്കെ അതിനെ വിശകലനം ചെയ്തിട്ട്, കാരണം അത് അത്രയും നല്ല കാര്യമാണ്, അതിനെക്കുറിച്ചൊന്നും നമ്മൾ വേറെ അസ്വസ്ഥപ്പെടേണ്ടതില്ല. അപ്പോൾ കൂടുതൽ സമയം അവരോടൊപ്പം ഭക്ഷണത്തിൻ്റെയൊക്കെ മേശയിൽ ഇരിക്കുക എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. രണ്ടാമത് പറയുന്ന കാര്യം, നമുക്ക് പ്രയാസമാകുന്ന രീതിയിലുള്ള വിഭവങ്ങൾ ഒരുക്കേണ്ടതില്ല. അതായത് വീട്ടിലുള്ള വിഭവങ്ങൾ തന്നെ ഒരുക്കി കൊടുക്കുക. നമ്മൾ അതിനു വേണ്ടിയിട്ട് നമുക്ക് സാമ്പത്തിക ബാധ്യത ഉണ്ടാവുന്ന രൂപത്തിൽ നിങ്ങൾ ചെയ്യരുത്. അതിന് അതിഥിയെ സൽക്കരിക്കാൻ വേണ്ടി കടം വാങ്ങുന്ന അവസ്ഥ ഉണ്ടാവരുത്. അതുപോലെ തന്നെ ധാരാളം വിഭവങ്ങളൊക്കെ ഒരുക്കി നമ്മൾ സ്വയം പ്രയാസപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തരുത്. അതിനദ്ദേഹം പറയുന്നത് അത് ബന്ധങ്ങളെ മോശമാക്കും. കാരണം നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഒരാൾക്ക് അറിയാമല്ലോ നമ്മളുടെ ഒരവസ്ഥ. അപ്പോൾ ആ വീട്ടിൽ അത്തരം വിഭവങ്ങളൊക്കെ കണ്ട് അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും മനസ്സിലാവും ഇതൊരുക്കാൻ ഇവർ കുറച്ച് പ്രയാസപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മനുഷ്യൻ ആലോചിക്കുന്നതാണ്, ഇനി അങ്ങനെ അവിടേക്ക് പോകേണ്ടതില്ല, കാരണം പോയാൽ അവർക്ക് പ്രയാസമാകും, ഇത്തരം വിഭവങ്ങളൊക്കെ ധാരാളം ഒരുക്കേണ്ടതില്ലേ. അത് സ്വാഭാവികമായിട്ട് അവരുടെ സന്ദർശനത്തെ കുറക്കും. ആ സന്ദർശനത്തെ കുറക്കുന്നതോടെ ഈ പറയുന്ന സന്ദർശനത്തിലുള്ളൊരു നന്മ അതിലൂടെ നഷ്ടപ്പെടും. അതുകൊണ്ട് അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വീട്ടിലുള്ള വിഭവങ്ങൾ തന്നെ ഒരുക്കുക എന്നുള്ളതാണ് അതിൽ പ്രധാനം. നമ്മൾ ആവശ്യമില്ലാത്ത രീതിയിൽ നമ്മളതിൽ ബേജാറായിട്ട് ഒരുപാട് അമിതമായ വിഭവങ്ങൾ ഒരുക്കുന്ന അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് പ്രയാസപ്പെടുന്നൊരവസ്ഥ ഉണ്ടാവരുത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മറ്റൊരു കാര്യം അദ്ദേഹം പറയുന്നത്, അതേസമയം ഇവർക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ പിന്നെ ഇഷ്ടത്തിന് ഉള്ള കാര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം. നമ്മളിപ്പോൾ അതിഥികൾ വരുന്ന സമയത്ത് അവരോട് ചോദിക്കാം, അവർ വരുന്നതിന് മുമ്പൊക്കെ അന്വേഷിക്കുക, അവർക്ക് ഇഷ്ടപ്പെട്ട വിഭവം ഏതാണ് എന്ന് ചോദിച്ച് അതുണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് കുറച്ചുകൂടി സന്തോഷമുള്ള ഒരു കാര്യമായിരിക്കും. അപ്പോൾ അതിന് അദ്ദേഹം അതിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളൊക്കെ ഇപ്പോൾ ഒരു വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അവർ ചിലപ്പോൾ നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് എന്ത് ഭക്ഷണമാണ് വേണ്ടത്? അപ്പോൾ നമ്മളുടെ ഒരു മാന്യത ഭക്ഷണമൊന്നും വേണ്ട എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ എന്തായാലും ഭക്ഷണം അവർ ഒരുക്കും എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ എന്താണ് വേണ്ടത് എന്ന് പറയുന്നതാണ് അതിൽ നല്ലത് എന്നുള്ളതാണ്. കാരണം അത് അവർക്ക് കൂടുതൽ സൗകര്യമാണ്. മാത്രമല്ല നമുക്കിഷ്ടപ്പെട്ട വിഭവം അവർ നമുക്ക് നൽകി എന്നതിൽ അവർക്കൊരു സന്തോഷവും ഉണ്ടാകും. അതുകൊണ്ട് അത് പിന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമായിട്ടും അത് നമ്മളോടങ്ങനെ ചോദിക്കപ്പെട്ടാൽ നമുക്കിഷ്ടം ഇന്നതാണ് അല്ലെങ്കിൽ ഇന്നതല്ല എന്നൊക്കെ സൂചിപ്പിക്കുന്നതും പറയുന്നതും നല്ലതാണ് എന്നതൊക്കെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്. ഏതായാലും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ പലരും ഒന്നിച്ച് കഴിക്കുമ്പോൾ ചില ആളുകൾക്ക് ഈ ഒന്നിച്ചുള്ള സമയത്ത് ഭക്ഷണം കഴിക്കാൻ ചില മടി ഉണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് ഇവരെ കൂട്ടത്തിലൊക്കെ ഇരിക്കുമ്പോൾ എങ്ങനെ എങ്ങനെ തിന്നുക എന്നൊക്കെ ആലോചിക്കുന്നുണ്ടാവും. അതിനെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്, അങ്ങനെ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. മറിച്ച് നിങ്ങൾ ഒറ്റക്കായിരിക്കുമ്പോൾ എങ്ങനെയാണോ എത്രയാണോ കഴിക്കുന്നത് അത്രയും അവരുടെ കൂട്ടത്തിലും കഴിക്കാമെന്ന് മാത്രമല്ല അതിനേക്കാൾ കഴിക്കണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം നമ്മൾ കൂടുതൽ കഴിക്കുന്നത് നമ്മളുടെ കൂടെയുള്ള ആളുകൾക്ക് പ്രോത്സാഹനമാകുമെങ്കിൽ കൂടുതൽ കഴിക്കുന്നതാണ് നല്ലത്, ഒന്നിച്ചിരിക്കുന്ന സമയത്ത് കൂടുതൽ കഴിക്കുന്നതാണ് നല്ലത് എന്നടക്കം അദ്ദേഹം പറയുന്നുണ്ട്. ഇനി നമ്മളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾ ഭക്ഷണം കഴിക്കുമ്പോൾ വളരെ കുറച്ചേ കഴിക്കുന്നുള്ളൂ, എന്തെങ്കിലും മടി കാണിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തോട് നിങ്ങൾ കഴിക്കൂ കഴിക്കൂ എന്നത് അവരോട് പറയണമെന്നും, നേരെ തിരിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ഒരാൾ നമ്മളോട് അങ്ങനെ കഴിക്കൂ എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കാം. കാരണം ഒന്നിച്ചിരിക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷം എന്ന് പറയുന്നത് ആ കൂട്ടത്തിൽ എല്ലാവരും കഴിക്കുന്നതാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വളരെ വൈവിധ്യമായ ഒരുപാട് കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതിലേറ്റവും അതിലൂടെ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് പരസ്പരമുള്ള ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കൂടിയാണത്. അപ്പോൾ അതിൽ ധാരാളക്കണക്കിന് കാര്യങ്ങൾ ഇസ്ലാമിൻ്റെ ഒരു സംസ്കാരം കൂടി ഉയർത്തിപ്പിടിക്കുന്ന അത്തരം ഒരുപാട് വർത്തമാനങ്ങൾ ആ അധ്യായങ്ങളിൽ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇനിയും മറ്റൊരു അധ്യായത്തിൽ ആതിഥ്യ മര്യാദകളെക്കുറിച്ചും മറ്റൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇൻഷാ allah മറ്റൊരു എപ്പിസോഡിൽ അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.